വലുത് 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 വളരെ വലുത്. പിന്നെ ഒരു 5 സ്റ്റാർ മിഠായി. നമ്മൾ ഗോതമ്പ് പൊടി നോക്കിയ. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മളെ പോൾ റോഡ് വെച്ചിട്ടാണ് ചൂടാണത്. പോൾ റോഡ് ചെറിയ മീനുകൾക്ക്. അപ്പൊ അതിന് വേണ്ടി ഒരു തീറ്റ ഉണ്ടാക്കി എടുക്കാം, ഒരു കിട്ടില്ല തീറ്റ. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ തീറ്റ ഇന്നത്തെ വേറൊരു രണ്ട് ഐറ്റാട്ടാ. ഒന്ന് ഗോതമ്പ് പൊടി, പിന്നെ ഒരു 5 സ്റ്റാർ മിഠായി. അപ്പോൾ നമ്മൾ ഗോതമ്പ് പൊടി നോക്കിയാൽ ഇതിലിടുന്നുണ്ട് കേട്ടോ. ഒരുപാടും തീറ്റ ഉണ്ടാക്കണല്ലേ, കുറച്ച് കണ്ടാ. അപ്പം ഇത്ര ഇട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാം ഈ 5 സ്റ്റാർ. ഞാനേ പിടിച്ച് ഞെക്കിണ്ടായിരുന്നു, അത് കാരണം ഇതിലൊട്ടി പിടിച്ചാൽ കേടാ. ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. ചേർത്ത് ഇതിൽ മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുറേശ്ശെ വെള്ളം തെളിച്ച് കൊടുക്കുന്നുണ്ട്. കുറേശ്ശെ വെള്ളം തെളിച്ച് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കുറച്ച് പൊടി എടുത്തിട്ടുള്ളൂ, നമ്മൾക്ക് ഇന്ന് അധികം തീറ്റ വേണ്ട, കുറച്ച് തീറ്റ വേണ്ടോ. അപ്പം അതിനുള്ള പൊടിയും അതിനനുസരിച്ച് വെള്ളം ഇട്ടിട്ടാണ് നമ്മളിതിങ്ങനെ നന്നായി ഉടച്ചുടച്ചെടുക്കണത്. സ്വല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ തളിച്ച് കൊടുക്കടാ, ഒരുപാട് കോരി ഒഴിക്കരുത് വെള്ളം. തീറ്റ വെള്ളം അധികം കഴിഞ്ഞാൽ ഹുക്കുമെന്ന് ഊരിപ്പോവും. വെള്ളം കുറേശ്ശെ ഇടുക. തീറ്റ സെറ്റായി ഫ്രണ്ട്സ്, കണ്ടോ? ഇത്രയുള്ള പരിപാടി. ഇപ്പോൾ ഇതിനൊന്നിങ്ങനെ ആക്കി ആക്കി ഒന്ന് നല്ല പതാക്കി ഇടുക, ഒരു ഉണ്ടാക്കി എടുക്കണ്ട കേട്ടോ. തീറ്റയുടെ പരിപാടി കഴിഞ്ഞു, തീറ്റ സെറ്റായി. ഇതാണ് അപ്പം ഇന്നത്തെ തീറ്റ നമ്മളെ ഫ്രണ്ട്സ്. അപ്പം ഞാൻ തീറ്റേനെ നോക്കി ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കയ്യിൽ നന്നായിട്ട് ഉടച്ചുടച്ച് നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതിന്ന് ചെറിയ ഉണ്ട പിടിച്ചിട്ട് കൊടുക്കുക ചേട്ടാ. അതായത് ഇങ്ങനെ ചെറിയൊരു ഉണ്ട പിടിച്ചിടുക. നമ്മുടെ ഹുക്ക് വളരെ ചെറുത് കേട്ടോ, സൈസ് 1. പിന്നെ നമ്മൾ വളരെ ചെറിയ മീനുകൾക്കാണ് നോക്കണേ. ഓ, ഇടുമ്പത്തിന് വലിച്ചുകൊണ്ട് പോയി ഫ്രണ്ട്സ്, ഒന്നും കിട്ടിയില്ല, കുളപ്പരലാവും മെയിനായിട്ട്. ആ വന്നു വന്നു വന്നു, ആദ്യത്തെ മീൻ കിട്ടിയിടാ. ആദ്യത്തെ മീൻ കിട്ടി, അടിപ്പരലാണ് ആദ്യത്തെ മീൻ.
കുളപ്പരൽ കുളപ്പരൽ കുളപ്പരലേടാ വന്നിട്ടെ. നമുക്ക് വേണ്ട, കഴിക്കണോ. ഓ അടിപ്പരൽ അടിപ്പരൽ. ഓ നല്ല വലിപ്പുള്ള കേട്ടോ, നല്ല വലിപ്പുള്ള അടിപ്പരൽ കിട്ടി. സൂപ്പർ സാധനം, സൂപ്പർ പരല്, സൂപ്പർ പരല്. ഓടാ വന്നു വന്നു വന്നു. സൂപ്പർ പരല്, അടിപൊളി പരലുകളാണ് കേട്ടോ, അടിപൊളി പരലുകള്. ഓ അടിപ്പരൽ, ഓ അടിപ്പരലല്ല, കൂരി കൂരി കൂരി, ചില്ലാനം ചില്ലാനം കൂരി ട്ടോ, കൂരി. ഓ സൂപ്പർ പരല്, സൂപ്പർ, നല്ല വലിപ്പുള്ളത്.
എതിരെ കൂരി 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 ഫ്രണ്ട്സ്, കൂരി ചില്ലാങ്കൂരിട്ടാ. വലിയ വലിപ്പില്ല, നമുക്ക് അതിരിക്കണിടാം. ഓട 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 ഓട. വലിപ്പുള്ള പരല, അതാണ് ഇങ്ങനെ കൊണ്ടുപോകണ്ടായിരുന്നത്. നല്ല വലിപ്പുള്ളതാ. നീളം പരല്, നീളം പരല്, നല്ല വലിപ്പുള്ള നീളം പരല്. ഓട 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 ഓട. മഞ്ഞളാപ്പി മഞ്ഞളാപ്പി, പള്ളത്തി പള്ളത്തി പള്ളത്തി. സൂപ്പർ പള്ളത്തികളാണ് കിട്ടുന്നത്. പള്ളത്തി നല്ല മഞ്ഞ കളറുള്ളവൻ, മഞ്ഞക്കുളാപ്പി.
Yeah, sure. You guys have fun, man. Fun. Bye bye. Bye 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 bye. Ah, yes, sure. Oh, yeah. Oh, yeah, bye.
അടിപൊളി പരലാടാ. ഓ വീണ്ടും മുതൽ വലുത് വന്ന് വിട്ടു. വലുത് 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 വലിപ്പുള്ള പോലെയാ. എന്തൊരു സാധനം കണ്ടാ, നല്ല സൂപ്പർ പോലെയാടാ. ഇടുമ്പോ വന്ന് പിടിക്കൂര്, ഓടി വന്ന് പിടിക്കണാരാ. വാടാ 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 വാടാ. നല്ല വലിപ്പുള്ള, നല്ല വലിപ്പുള്ള ഒന്നുണ്ട്. നല്ല വലിപ്പുള്ള ഡിപ്പരാൽ മാരെ വെള്ളത്തിനടിയിൽ നിൽക്കണവരടാ.
വലുത് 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 വലുത്, വളരെ വലുത് ഫ്രണ്ട്സ്, വളരെ വലുതെന്ന് പറഞ്ഞാൽ വളരെ വലുതാ. വേഗം പിടിച്ചെടുക്കട എൻ്റെ പൊന്നേ കേടാ. ആദ്യം വലിയ പോലെയാണ്, സൂപ്പർ പോലെ. എന്താ ഭംഗിയാണ് കാണാൻ, ഭംഗിയാണ്ടാ. മീശക്കായിട്ടുള്ള ആദ്യം വലിപ്പമുള്ള പോലെയാടാ. കളർ തന്നെയാണ്, നല്ല ഭംഗിയാണ് കാണാൻ. അടുത്ത് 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 കൂരി, നല്ല വലിപ്പമുള്ള കൂരി, സൂപ്പർ കൂരി. അയ്യോ ഊരി പോയി ഫ്രണ്ട്സ്. ഓ താഴെ വീണ്ട് എടുക്കാൻ പറ്റുന്നോടെ. അതിനെടുത്തോടെ ഫ്രണ്ട്സ്, താഴെ വീണതാ കണ്ടാ. അതിനെ ഞാൻ താഴ്ത്തിറങ്ങിയെടുത്തു. ഇവിടെ അടിഭാഗത്തെ വെള്ളമില്ലാത്തൊരു ഭാഗമുണ്ട്, അവിടെ വീണത്. അപ്പം അതിനടുത്ത് അടിപൊളി കൂരിയാ, സൂപ്പർ കൂരി കണ്ടാ, നല്ല വലിപ്പമുണ്ട്. ഇങ്ങനത്തെ കൂരി കിട്ടി കഴിഞ്ഞാൽ അടിപൊളിയാണ് വറുത്ത് കഴിക്കാനായിട്ട്. സൂപ്പർ കൂരി എന്ന് പറഞ്ഞാൽ സൂപ്പർ കൂരി കണ്ടാ. ഓടാ അടിപ്പരൽ അടിപ്പരൽ. ഓടാ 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 ഓടാ. പള്ളത്തി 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 പള്ളത്തിക്ക് ഫൗൾ കുക്കായിട്ട് കിട്ടീനാടാ. ഫൗള് കണ്ട പള്ളല് ഇതിവിടെ കയറിയിട്ട് കിട്ടീന. ഫൗൾ ഹുക്കാണ് മേത്ത് കയറിയിട്ട് കിട്ടിയത്. പോലി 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 ചോടി കൊണ്ട് പോവാ ഫ്രണ്ട്സ്. അപ്പോൾ ഈ മീനോട് കൂടി നമ്മൾ ഇന്നത്തെ ഇവിടുത്തെ ചൂണ്ടൽ നിർത്താട്ടാ. അത്യാവശ്യം നന്നായി മീൻ കിട്ടീന് നമുക്ക്. വറക്കളായുണ്ട്. അപ്പോൾ നിർത്താണ്, ഇതോടുകൂടി നിർത്തണം നമ്മൾ.
കണ്ട ഫ്രണ്ട്സ്, അത്യാവശ്യം വറക്കുള്ളതായി കണ്ട, നന്നായി മീൻ കിട്ടിയിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പം നമുക്ക് ഇന്ന് കിട്ടിയ മീനാടാ കൂരികൾ, പരലുകൾ, പിന്നെ പള്ളത്തി, മൂന്ന് തരം മീനുണ്ട്. നന്നായി മീൻ കിട്ടി കേട്ടോ ഇന്ന്. അടിപൊളിയായിട്ട് വറക്കുള്ള മീൻ കിട്ടി. അപ്പോൾ നമ്മുടെ തീറ്റ സൂപ്പർ തീറ്റടാ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.